ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു ഹെവി സൈസിൽ നാട്ടിൽ നിന്ന് വാങ്ങിച്ച് രണ്ടാം പ്രസവം പ്രസവിച്ച പശുക്കുട്ടിയാണ്. ഇന്ന് മൂന്നാം ദിവസം പശു പ്രസവിച്ചിട്ട് നമുക്ക് ഇന്നലെ രണ്ടാം ദിവസം തന്നെ രാവിലെയും വൈകുന്നേരം കൂടെ രാവിലെ 11 ലിറ്ററും വൈകിട്ട് 8 ലിറ്ററും പാൽ ഇന്നലെ തന്നെ ഉണ്ട്. ഏകദേശം 19 ലിറ്റർ പാൽ രണ്ടാം ദിവസം തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ 11 ലിറ്റർ പാൽ കുട്ടി കുടിച്ച് പോകെ അളക്കാനുണ്ടായിരുന്നു. ഇത് കടിഞ്ഞൂലിൽ രണ്ട് നേരം കൂടി 24-25 ലിറ്റർ പാൽ കറന്ന് ഹെവി സൈസിൽ വരുന്ന നാട്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു HF പശുവാണ്, കുട്ടി പശുക്കുട്ടി. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു നല്ല ക്വാളിറ്റിയിൽ നല്ല തീറ്റയും കൂടുതൽ നല്ല സ്വഭാവത്തിലുള്ളൊരു പശുവാണ്. ഇപ്പോൾ ഇത് 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പം നല്ല രീതിയിൽ പാൽനീര് ഇറങ്ങിയിട്ടുണ്ട്, മടിയിലും കൊപ്പിളിലോട്ടും പാൽനീര് നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. പശു 25 ലിറ്ററിനും മുകളിലോട്ട് പാല് കറക്കാൻ കപ്പാസിറ്റിയിലുള്ള പശുവാണ്. ഇപ്പോൾ രണ്ടാം പ്രസവത്തിൽ നമുക്ക് 25 ലിറ്റർ ടു ഒരു 28 വരെ പാല് പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയിലുള്ള പശു. ഇപ്പോൾ ഇന്ന് മൂന്നാം ദിവസം തന്നെ നമുക്ക് രാവിലെ 11 വന്നിട്ടുണ്ട്. രണ്ടാം ദിവസം രണ്ട് നേരം കൂടി 18 ലിറ്റർ പാലായ പശു, 18-19 വരെ ആയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് വന്ന് നോക്കി കൊണ്ടുപോവുക. ഇല്ല വീഡിയോ കോൾ വേണമെങ്കിൽ കാണിച്ചു തരാം. കറവ കാണണമെന്നുള്ളവർക്ക് വന്ന് കറവ കണ്ടു കൊണ്ടുപോകാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. ഇന്ന് രാവിലെ നമുക്ക് 11 ലിറ്റർ പാല് കുട്ടി കുടിച്ചു പോകെ 11 ലിറ്റർ പാൽ ഇന്ന് രാവിലെ അളക്കാനുണ്ട്. അപ്പോൾ നല്ല തീറ്റയും കൂടിയിലും നല്ല സ്വഭാവത്തിലുള്ള ഒരു പശുവാണ്. വേറെ നമ്മളെ ക്ലൈമറ്റുമായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ് പശു.